എൻ്റെ പേര് ആർദ്ര എന്നാണ്. ഞാനിവിടെ ട്രിവാൻഡ്രത്താണ് എൻ്റെ വീട്. ഞാൻ 2021-ല് BCA complete ചെയ്തിട്ടുള്ളതാണ്. കംപ്ലീറ്റ് ചെയ്യാൻ മീൻസ് പാസ് ഔട്ടായി. ബാക്കി ഒരു പേപ്പർ ഉണ്ടായിരുന്നു, അത് ഞാൻ 2022-ൽ എഴുതിയെടുത്തു. അത് കഴിഞ്ഞ് 2022-ൽ തന്നെ ഞാനൊരു ജോബിന് കയറി. അപ്പോ അവിടെ ഒരു 1 ഇയറും 5 മാസവുമായെന്ന് തോന്നുന്നു. 5 തികയും ഈ മാസം. അങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോ ജോബിന്റെ ഒരു എന്താണ് ഒരു പ്രോഗ്രസ്സിനും ഒരു ഗ്രോത്തിനും കരിയർ ഗ്രോത്തിനും പിന്നെ പകുതിക്കും എനിക്ക് 2021-ൽ എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ പാസ് ഔട്ട് ആയി. എനിക്ക് ഈ ഒരു പേപ്പർ മിസ്സായപ്പോ ബാക്കി 2021-ലുള്ളവരൊക്കെ ഇപ്പൊ പാസ് ഔട്ടായി, കയറിയവര്. അപ്പൊ എനിക്ക് ആ ടൈമിൽ കയറാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ അവരുടെ അടുത്തൊക്കെ ചോദിച്ചു, MCA, MBA അങ്ങനെ ഒത്തിരി അന്വേഷിച്ചു. ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ MCA എടുക്കാനാണ് നോക്കിയത്. പക്ഷെ ജോബും ക്വിറ്റ് ചെയ്യാൻ പറ്റില്ല, MCAക്ക് ഒത്തിരി കമ്മിറ്റഡ് ആവാനും പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഞാനിപ്പോ തൽക്കാലം MBA എടുത്തിട്ട് ഒന്ന് ജോബിലൊന്ന് സെറ്റിൽ ആവാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.